നമസ്കാരം, Mahatma News സ്വാഗതം. ആശുപത്രികളിൽ ഇൻഷുറൻസ് തട്ടിപ്പ്, ആയിരത്തിലധികം ആശുപത്രികളെ പുറത്താക്കി. ആയുഷ്മാൻ ഭാരത് തട്ടിപ്പിന് മറ. കേന്ദ്ര സർക്കാർ ആയാലും സംസ്ഥാന സർക്കാർ ആയാലും പലപ്പോഴും പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ജനങ്ങൾക്ക് ഗുണമുണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിൽ വരുത്തുന്ന പല പദ്ധതികളുടെയും മറവിൽ തട്ടിപ്പുകളാണ് കൂടുതലായി നടക്കുന്നത് എന്നതാണ് വാസ്തവം. ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് രോഗചികിത്സയ്ക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഈ പദ്ധതിയുടെ മറവിൽ ഇൻഷുറൻസ് തട്ടിപ്പുകൾ സ്വകാര്യ ആശുപത്രികൾ വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ആശുപത്രികളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പുറത്താക്കിയിരിക്കുകയാണ്. ഇൻഷുറൻസ് മേഖല കേന്ദ്ര സർക്കാരിന്റെ കുത്തകയായി പ്രവർത്തിച്ചിരുന്നതാണ്. ഇൻഷുറൻസ് മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം വന്നതോടുകൂടി ഇൻഷുറൻസ് കമ്പനികൾ തമ്മിലുള്ള മത്സരങ്ങളും ഇതിനിടയിൽ ലാഭം കൊയ്യാൻ ബഹളവും വയ്ക്കുന്ന സ്വകാര്യ ആശുപത്രികളും ഒരുമിച്ചപ്പോൾ ഈ രംഗത്ത് വ്യാപകമായി തട്ടിപ്പുകൾക്ക് വഴിയൊരുങ്ങുകയാണ് ഉണ്ടായത്. കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയ ആയുഷ്മാൻ ഭാരത് ചികിത്സാ സഹായ പദ്ധതി സാധാരണക്കാർക്ക് വലിയ അനുഗ്രഹമായിരുന്നു. ഒരു കുടുംബത്തിന് വർഷത്തിൽ പരമാവധി അഞ്ചു ലക്ഷം രൂപയുടെ വരെ ചികിത്സയ്ക്ക് സഹായം നൽകുന്ന പദ്ധതിയായിരുന്നു ഇത്. എന്നാൽ ഈ പദ്ധതിയുടെ തണലിൽ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളും ഇൻഷുറൻസ് കമ്പനികളും വലിയ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായി പരാതികൾ ഉയർന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ കുടുംബക്ഷേമ പാർലമെന്ററി കാര്യ സമിതി ഈ സംഭവത്തിൽ അന്വേഷണം നടത്തുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും ആവശ്യപ്പെടുകയുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹെൽത്ത് അതോറിറ്റിയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് എല്ലായിടത്തും ഇൻഷുറൻസ് ചികിത്സാ സഹായ പദ്ധതി വഴി സ്വകാര്യ ആശുപത്രികൾ വലിയ തോതിൽ തട്ടിപ്പുകൾ നടത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. health insurance പദ്ധതിയുടെ മറവിൽ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആശുപത്രികളെ സംബന്ധിച്ച അന്വേഷണ സമിതി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാല് ആശുപത്രികൾക്കുമേൽ നടപടികൾ സ്വീകരിക്കുകയും വലിയ തോതിൽ പിഴയിടുകയും ചെയ്തു കഴിഞ്ഞു. ഇത്തരത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പിഴയാണ് ഇതിനകം ആശുപത്രികൾക്ക് ഇട്ടിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന അറുന്നൂറിലധികം ആശുപത്രികളെ ഈ പദ്ധതിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടികളും ഇതിനകം സ്വീകരിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച സാമ്പത്തികമായി താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് വർഷത്തിൽ അഞ്ചു ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി രാജ്യത്ത് പന്ത്രണ്ടര കോടി കുടുംബങ്ങളാണ് അംഗങ്ങളായി ചേർന്ന് കഴിഞ്ഞത്. ഇത്രയധികം കുടുംബങ്ങൾക്ക് ചികിത്സാ സൗകര്യം സൗജന്യമായി അനുഭവിക്കപ്പെടുന്ന പദ്ധതിയുടെ മറവിലാണ് സ്വകാര്യ ആശുപത്രികൾ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ ചികിത്സാ രംഗത്ത് രാജ്യത്തുള്ള മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തിലാണ് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും ഉയർന്ന നിരക്ക് ഉള്ളത്.
ഭക്ഷണക്രമത്തിന്റെയും വ്യായാമമില്ലായ്മയുടെയും പലതരത്തിലുള്ള രോഗങ്ങൾ മലയാളികളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഷുഗർ രോഗികൾ, ഹൃദ്രോഗികൾ, കിഡ്നി രോഗികൾ, കരൾ രോഗബാധിതർ തുടങ്ങി നിരവധി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ പെരുകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഇത് മാത്രമല്ല, ഏത് ചെറിയ രോഗത്തിനും അപ്പോൾ തന്നെ വലിയ വിദഗ്ധരെയും വലിയ ആശുപത്രികളും അന്വേഷിച്ചു പോകുന്നവരായി മലയാളികൾ മാറിക്കഴിഞ്ഞു. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളും രോഗികൾക്ക് മുന്നിൽ കൊള്ള നടത്തുന്നത്. ഏതെങ്കിലും രോഗവുമായി ആശുപത്രിയിൽ എത്തിയാൽ ഒരു കാരണവുമില്ലാതെ നിരവധി തരത്തിലുള്ള ടെസ്റ്റുകൾ രോഗികളെ വിധേയരാക്കുന്ന ഏർപ്പാടാണ് നടന്നു വരുന്നത്. ഇത്തരത്തിൽ ടെസ്റ്റുകൾക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുമ്പോൾ അത് രോഗികൾ മടികൂടാതെ ചെയ്യുന്നുമുണ്ട്. രോഗനിർണയത്തിന് എന്ന രീതിയിലാണ് പലതരത്തിലുള്ള ടെസ്റ്റുകളും നിർദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ നടത്തുന്ന ഒരു ടെസ്റ്റിനും വരുന്ന ബില്ല് തുക ഇൻഷുറൻസ് കമ്പനികളുടെ കണക്കിൽപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ ടെസ്റ്റുകളുടെ ചിലവ് രോഗികൾ തന്നെ വഹിക്കേണ്ടി വരും. ഇതിനു പുറമെയാണ് ചികിത്സ എന്ന രീതിയിൽ വലിയ തുക ബില്ല് തയ്യാറാക്കി ആയുഷ്മാൻ ഭാരത് പദ്ധതി അടക്കമുള്ള ഇൻഷുറൻസ് കമ്പനികൾ വഴി ആശുപത്രികൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ചികിത്സാ ഇൻഷുറൻസ് കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണഭോക്താക്കളെ പിഴിയുന്ന സ്വകാര്യ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും തടയിടുവാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് രംഗത്ത് വന്നിട്ടുള്ളത് ആശ്വാസകരമാണ്. ഇത്തരത്തിലുള്ള സ്വകാര്യ ആശുപത്രികളുടെ സ്ഥിരമായ തട്ടിപ്പുകളും ഇൻഷുറൻസ് പദ്ധതി വഴിയുള്ള കൊള്ളയും പൂർണ്ണമായും തടയുന്നതിന് കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും അന്വേഷിക്കുന്നതിനും കേന്ദ്ര സർക്കാർ തന്നെ ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ നടപടി. അതുണ്ടാകാത്ത പക്ഷം ഇപ്പോൾ നടപടികൾക്ക് വിധേയരായിട്ടുള്ള ആശുപത്രികൾ പോലും ഒരു ചെറിയ കാലയളവിന് ശേഷം വീണ്ടും തട്ടിപ്പുകളുമായി രംഗത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.